Karshaka Vidyapeedam ത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
രണ്ടാം വർഷം ഒട്ടുമാവിൻ തൈകൾക്ക് നൽകേണ്ട പരിചരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂൺ മാസത്തിൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളങ്ങൾ നൽകാം. രണ്ടാം വർഷത്തിൽ ഒരു ഒട്ടുമാവിന് 15 കിലോഗ്രാം ജൈവവളമാണ് കാർഷിക സർവകലാശാല ശുപാർശ ചെയ്യുന്നത്. നന്നായി ഉണക്കിപ്പൊടിച്ച ചാണകവും കമ്പോസ്റ്റ് വളവുമാണ് ഏറ്റവും നല്ലത്. അതുകൂടാതെ വേപ്പിൻ പിണ്ണാക്ക്, പച്ചിലവളം, എല്ലുപൊടി എന്നിവയും ഇട്ടുകൊടുക്കാം. അപ്പോൾ ഈ ഒട്ടുമാവിൻ്റെ രണ്ടാം വർഷം ഒട്ടുമാവിൻ്റെ ചുവട്ടിൽ നിന്ന് ഏകദേശം 2 അടി മാറി വൃത്താകൃതിയിൽ തടമെടുത്ത് അതിൽ നമുക്ക് ഈ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പച്ച ചാണകം ഒരു കാരണവശാലും ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. കാരണം പച്ച ചാണകത്തിൽ ധാരാളം കീടങ്ങളുടെ പുഴുക്കളും മുട്ടകളും ഒക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല അത് വിഘടിക്കുമ്പോൾ ധാരാളം താപം, ചൂട് ഉൽപ്പാദിപ്പിക്കും. അപ്പം ചെടികളുടെ ചുവട്ടിൽ പച്ചച്ചാണകം യാതൊരു തരത്തിലും ഇട്ട് കൊടുക്കാതിരിക്കുക. ഇനി ആദ്യമായിട്ട് വളപ്രയോഗത്തിന് ഈ തടമെടുക്കുന്നതിന് മുൻപ് തന്നെ ആ ഒട്ടുമാവിൻ്റെ ചുറ്റും വളർന്നു നിൽക്കുന്ന, അതിൻ്റെ തടത്തിലും ചുറ്റും വളർന്നു നിൽക്കുന്ന പുൽച്ചെടികളും മറ്റും ചെത്തി മാറ്റി വൃത്തിയാക്കിയിട്ട് വേണം വളപ്രയോഗം നടത്താൻ. ഇനി ജൈവവളത്തിൻ്റെ അളവ് 15 കിലോഗ്രാമാണ്. അതുകൂടാതെ രണ്ടാം വർഷം കാർഷിക സർവകലാശാല ശുപാർശ ചെയ്യുന്ന രാസവളത്തിൻ്റെ അളവ് ഒരു ഒട്ടുമാവിന് 100 gram urea, 125 gram Raj phosphate, 150 gram muriate of potash എന്നിവയാണ്. ഇതിൽ രാജ് ഫോസ്ഫേറ്റ് ഒറ്റത്തവണയായി ജൂൺ മാസത്തിൽ തന്നെ നൽകാം. യൂറിയയും പൊട്ടാഷും പകുതി വീതം 2 തവണകളായി ജൂൺ മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ നേർവളങ്ങളാണ് ഗുണമേന്മയും ഉള്ളതും അതുപോലെ തന്നെ താരതമ്യേന വിലക്കുറവുള്ളതും. എന്നാൽ ചില രാസവള വിൽപ്പനക്കാർ കോംപ്ലക്സ് വളങ്ങൾ വാങ്ങാൻ കർഷകരെ നിർബന്ധിക്കാറുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവയ്ക്ക് വില കൂടുതലാണ്. മാത്രമല്ല ഗുണമേന്മ എത്ര ഉണ്ടെന്ന് അറിയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് കഴിയുന്നത് നേർവളങ്ങൾ തന്നെ, യൂറിയ, പൊട്ടാഷ്, അതുപോലെ രാജ് ഫോസ്ഫേറ്റ്, അങ്ങനെയുള്ള നേർവളങ്ങൾ തന്നെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
അതാണ് വളപ്രയോഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒട്ടുമാവുകൾ ചിലപ്പോൾ രണ്ടാം വർഷം തന്നെ ചില ഒട്ടുമാവുകൾ പൂത്തു തുടങ്ങുന്നതായി കാണാം. പക്ഷേ ഈ പൂങ്കുലകൾ അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അതിനെ നീക്കം ചെയ്യണം. കാരണം രണ്ടാം വർഷത്തിൽ തന്നെ കായ്ക്കാൻ അനുവദിച്ചാൽ അത് ചെടിയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. കാരണം ഈ പൂങ്കുല വിടരാനും അതിൽ കായ് പിടിക്കാനും ഒക്കെ ധാരാളം പോഷകങ്ങൾ ഈ ചെടി നൽകേണ്ടി വരും. അപ്പം ചെടിയുടെ കായിക വളർച്ചയെ അത് ബാധിക്കും. അതുകൊണ്ട് ആദ്യത്തെ 2-3 വർഷങ്ങളിൽ ഈ പൂങ്കുലകൾ ഒരു കാരണവശാലും നമ്മൾ നിർത്താൻ പാടില്ല. എന്നാൽ ചില നഴ്സറികളിൽ ഒട്ടുമാവ് നട്ടാൽ 6 മാസം കൊണ്ട് കായ്ക്കാമെന്നൊക്കെ പറഞ്ഞ് പരസ്യം നൽകുന്നത് കാണാറുണ്ട്. അത് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ആദ്യത്തെ തവണ ഉള്ള പൂങ്കുലകൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് അതിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. നമുക്ക് പിന്നെ അതിൽ നിന്ന് കായ്ഫലം കുറയും. ഒട്ടുമാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ദീർഘകാലം നിലനിൽക്കുന്നതാണ്. ശരിയായി പരിചരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 100 വർഷത്തിലധികം നിലനിൽക്കുന്നതാണ്. അതായത് നമ്മളൊരു ഒട്ടുമാവ് നട്ടാൽ നമ്മുടെ അടുത്ത തലമുറക്കും അതിനടുത്ത തലമുറക്കൊക്കെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ ശരിയായി പരിചരിച്ച് നമ്മുടെ വരും തലമുറക്ക് അത് ഒരു നല്ല ഒരു സമ്മാനമായിട്ട് നമുക്ക് അതിനെ നൽകാൻ കഴിയും. അപ്പോൾ ആ പരിചരണം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി രണ്ടാം വർഷം മുതൽ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒട്ടുമാവ് ശ്രദ്ധിച്ചാൽ അറിയാൻ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ വശങ്ങളിലേക്ക് തളിർപ്പുകൾ വരാൻ തുടങ്ങും. അതായത് ശാഖകളായിട്ട് വളരുന്ന രീതിയാണ് ഒട്ടുമാവിന്. അപ്പോൾ ചുവട്ടിൽ നിന്ന് വളരുന്ന, അതായത് ആ ഒട്ടിച്ച ഭാഗത്തിന് താഴെ നിന്നായാലും ഉള്ള തളിർപ്പുകൾ എന്തായാലും നീക്കം ചെയ്യണം. അതുകൂടാതെ ഒട്ടിച്ച ഭാഗത്തിന് മുകളിൽ നിന്നുള്ള തളിർപ്പുകളും ആ താഴെയുള്ള തളിർപ്പുകൾ അപ്പോൾ അപ്പോൾ അത് നീക്കം ചെയ്യണം. ഒരു കാര്യം, നമ്മൾ വിലയൊക്കെ കൊടുത്ത് വാങ്ങി നന്നായി പരിചരിക്കുന്ന ഒട്ടുമാവിൻ്റെ തളിർപ്പുകൾ മുറിച്ച് കളയാൻ നമുക്കൊരു പ്രയാസം തോന്നും, മാനസിക പ്രയാസം തോന്നും. പക്ഷെ ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ അത് പിന്നീട് മാവിന് ദോഷം ചെയ്യും. അത് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, അതായത് ഒരു ഒട്ടുമാവിന് തറനിരപ്പിൽ നിന്നും 2.5 അടി, അതായത് ഏകദേശം 75 സെൻറ്റിമീറ്റർ ഉയരം വരെ ഒറ്റ തടിയായിട്ട് വളരാൻ അനുവദിക്കണം. അതുവരെയുള്ള ശാഖകൾ വളരുന്ന ശാഖകളൊക്കെ വെട്ടിമാറ്റി ഒറ്റത്തടിയായിട്ട് വളരാൻ അനുവദിക്കണം. എങ്കിൽ മാത്രമേ ഈ തായ്തടിക്ക് നല്ല ബലം ഉണ്ടാവുകയുള്ളൂ. അതുമാത്രമല്ല, മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഈ താഴെ നിന്നുള്ള ശാഖകൾ വളർത്തിയാൽ പിന്നീട് മുകളിൽ ശാഖകൾ ഉണ്ടാവുമ്പോൾ ഈ താഴത്തെ ശാഖകളിൽ സൂര്യപ്രകാശം ലഭിക്കില്ല. അവ വളരും, പക്ഷേ അവയ്ക്ക് ഉൽപ്പാദനം കുറവായിരിക്കും. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ താഴെ നിന്ന് ശാഖകൾ വളർന്നു തുടങ്ങിയാൽ ഈ ചെടിയുടെ ചുവട്ടിൽ വളപ്രയോഗം ചെയ്യുവാനോ കീടനാശിനികൾ തളിക്കുവാനോ അങ്ങനെയുള്ള ഇത് കാർഷിക വൃത്തികളൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചെടിയുടെ ആകൃതിയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ രണ്ടോ നാലോ വർഷം വരെ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് വശങ്ങളിലേക്ക് വളരുന്ന ശാഖകൾ അത് മുറിച്ച് ഒറ്റത്തടിയായിട്ട് ഒരു 75 സെൻറ്റിമീറ്റർ വരെ ഒറ്റത്തടിയായി വളർത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നീടും വളരുന്ന ശാഖകൾ അടുത്തടുത്ത് വളരുന്ന ശാഖകൾ മുറിച്ച് ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ ഒഴിവാക്കി എല്ലാ ഭാഗത്തും സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ നല്ലൊരു ഷേപ്പിൽ നല്ലൊരു രൂപഘടനയിൽ ഇതിനെ ഉണ്ടാക്കിയെടുക്കുക എന്നാണ്. അത് രണ്ടാമത്തെ വർഷം കൊണ്ട് തന്നെ സാധിക്കില്ല. 3ഓ 4ഓ 5ഓ വർഷം കൊണ്ട് നമുക്ക് അത് കൃത്യമായിട്ട് പരിചരണം നടത്തി അതിൻ്റെ ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല ഒരു ആകൃതിയിൽ ആ ഒട്ടുമാവിനെ നിലനിർത്താം. ആകൃതി മാത്രമല്ല, എല്ലാ ശാഖകളിലും അപ്പോൾ സൂര്യപ്രകാശം ലഭിക്കും, കൂടുതൽ നമുക്ക് കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ചുവട്ടിൽ പരിചരണ മാർഗങ്ങളൊക്കെ നമുക്ക് എളുപ്പം ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യമുള്ളത് പൊതുവെ രോഗങ്ങളും കീടങ്ങളും നിയന്ത്രിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. അതായത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായി ഒട്ടുമാവിൻ്റെ തടവും പരിസരവും ഒക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ശുചിത്വമാണ് രോഗ കീട നിയന്ത്രണത്തിന് ആദ്യത്തെ പടി. അതുകൂടാതെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ മഴ തുടങ്ങുന്നതിന് മുമ്പ് വേപ്പെണ്ണ സോപ്പ് ലായനി മിശ്രിതം ഇലകളുടെ രണ്ട് വശത്തും തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കൃത്യമായ നിരീക്ഷണം ആവശ്യമാണ്. കീടങ്ങളോ രോഗങ്ങളോ വരുമ്പോൾ അപ്പോൾ തന്നെ അത് നിയന്ത്രിച്ചാൽ നമുക്ക് അധികം നാശനഷ്ടം ഉണ്ടാവുകയില്ല. ഇനി രോഗങ്ങളിൽ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു രോഗം എന്ന് പറയുന്നത് തണ്ടുകൾ മുകളിൽ നിന്ന് താഴോട്ട് ഉണങ്ങി വരിക എന്നുള്ളതാണ്. അതിന് ഡൈബാക്ക് ഡിസീസ് എന്നാണ് പറയുന്നത്. ഒരുതരം ഫംഗസ് രോഗമാണ്. അപ്പം ഇങ്ങനെ കമ്പുണക്കം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഉണങ്ങിയ ഭാഗത്തിന് 5 സെൻറ്റിമീറ്റർ താഴെ വെച്ച് അത് മുറിച്ച് മാറ്റി അത് തീയിട്ട് നശിപ്പിക്കണം. അതുകൂടാതെ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന കുമിൾനാശിനി, അതൊരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ആ ചെടിയുടെ തണ്ടിനും മുറിച്ച് മാറ്റിയ ഭാഗത്തു മാത്രമല്ല ചെടികൾ മുഴുവനായിട്ടും അത് തളിച്ചു കൊടുക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ജലസേചനം, അതായത് നമ്മൾ ആദ്യത്തെ വർഷത്തെ പോലെ തന്നെ രണ്ടാമത്തെ വർഷവും വേനൽക്കാലത്ത് ഈ ഒട്ടുമാവുകൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നനച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ഒട്ടുമാവിന് രണ്ടാം വർഷം നൽകേണ്ട പരിചരണമാണ് ഇവിടെ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. പലരും മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചെടികൾക്ക് ആവശ്യമുള്ളൂ. അത് മണ്ണിൽ തന്നെ സുലഭമായിട്ടുണ്ടാകും. ഇനി ഏതെങ്കിലും മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ അഭാവമുണ്ടെങ്കിൽ അവ ഇലകളിലത് കാണാം നമുക്ക്. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് സിങ്കിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ ഇലകളുടെ വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ബോറോണിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ ആ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം ഉണ്ടെങ്കിൽ മാത്രം ആ മൈക്രോ ന്യൂട്രിയൻ സ്പ്രേ നടത്തുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ അതിനുള്ള കാശ് മുടക്കി ചിലവ് കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയാണ് രണ്ടാം വർഷത്തെ പരിചരണത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി മൂന്നാം വർഷം മുതലുള്ള പരിചരണ മാർഗങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.